ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിർമ്മാതാക്കളുടെ സംഘടന കഴിഞ്ഞ മാസത്തിലെ, അതായത് ഫെബ്രുവരിയിലെ മലയാള സിനിമകളുടെ ബഡ്ജറ്റ്, നിർമ്മാതാക്കൾക്ക് കിട്ടിയ ഷെയർ വിഹിതം എന്നിങ്ങനെ പതിനേഴ് മലയാള സിനിമകളുടെ കണക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഓർമ്മിക്കുക, കേരളത്തിലെ തിയേറ്റർ കളക്ഷനായി വന്ന മൊത്തം തുകയിൽ നിന്ന് നിർമ്മാതാവിന് ഷെയറായി കിട്ടിയത് മാത്രമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഓരോ സിനിമയ്ക്കും കളക്ഷനായി വന്ന മൊത്തം തുക അവർ പറഞ്ഞിട്ടുമില്ല, പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. ഫെബ്രുവരി മാസത്തിൽ റിലീസ് ചെയ്ത പതിനേഴ് മലയാള സിനിമകളുടെ മൊത്തം ബഡ്ജറ്റ്, അതായത് ആകെ ചെലവായ തുക എഴുപത്തിയഞ്ച് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അതേസമയം ഈ പതിനേഴ് സിനിമകളിലൂടെ നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് വെറും ഇരുപത്തിമൂന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി നൂറ്റി നാൽപ്പത്തിയേഴ് കോടി രൂപയാണ്. അതായത് ഫെബ്രുവരി മാസത്തിൽ മലയാള സിനിമയിൽ നിന്ന് നിർമ്മാതാക്കൾക്ക് നഷ്ടമായി ഭവിച്ചത് ഏകദേശം അൻപത് കോടിക്ക് മുകളിലാണ്. അങ്ങനെ ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നതും നിർമ്മാതാക്കളുടെ, അതായത് സുരേഷ് കുമാറിന്റെ സംഘടനയിൽ നിന്ന് തന്നെയാണ്. ഇനി ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ ഓരോ സിനിമയും നമുക്ക് പരിശോധിക്കാം. ആദ്യം നമുക്ക് കലാഭവൻ നവാസ്, ഭാര്യ രഹന എന്നിവർ അഭിനയിച്ച ഇഴ എന്ന സിനിമയിലൂടെയാണ് തുടക്കം കുറിക്കുന്നത്. സിറാജ് റിസ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ബഡ്ജറ്റ് അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപയാണ്. അതായത് ഇഴ എന്ന സിനിമയ്ക്ക് ഒരു കോടി ബഡ്ജറ്റ് പോലും ഇല്ല. ഈ സിനിമ കേരളത്തിലെ തിയേറ്റർ കളക്ഷൻ വഴി നിർമ്മാതാവിന് സംഭാവന ചെയ്തിരിക്കുന്നത് കേവലം നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. അപ്പോൾ കേരള തിയേറ്റർ കളക്ഷനായി ഇഴ എന്ന ചിത്രത്തിന് ആകെ കൂടി ലഭിച്ചിട്ടുള്ളത് ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ മാത്രമാണ്. രണ്ടാമത്തേത് ബിനു ശ്രീധർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ലൗഡയൽ എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഒരു കോടി അറുപത് ലക്ഷത്തി എൺപത്തി ആറായിരത്തി എഴുന്നൂറ് രൂപയാണ്. അങ്ങനെ ഒരു കോടി അറുപത് ലക്ഷം ബഡ്ജറ്റുള്ള ഈ സിനിമ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും കൂടി ഷെയറായി നൽകിയത് കേവലം പതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഏകദേശം ഇരുപത് ഇരുപത്തിരായിരം രൂപ മാത്രമാണ് ഈ സിനിമ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിൽ നിന്നും കളക്ട് ചെയ്തത്. മൂന്നാമത്തേത് Jojugeorge നായകനാകുന്ന Narayaneeyante Moonnanmakkal എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് അഞ്ച് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയാണ്. അതായത് ഏകദേശം അഞ്ചര കോടി രൂപ. ഈ സിനിമയ്ക്ക് ഷെയറായി കിട്ടിയിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ. അപ്പോൾ കേരളത്തിലെ തിയേറ്ററിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം രൂപ മാത്രമാണ് ഈ സിനിമ മൊത്തത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിലെത്തിയ Bromance എന്ന സിനിമയാണ് നാലാമത്തെ പട്ടികയിലുള്ളത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് എട്ട് കോടി രൂപയാണ്. ഈ സിനിമ കേരള ഷെയറായിട്ട് നിർമ്മാതാവിന് നൽകിയിട്ടുള്ളത് നാല് കോടി രൂപയുമാണ്. അപ്പോൾ ഏകദേശം ഒൻപത് കോടിയോളം രൂപയാണ് ഈ സിനിമയുടെ Kerala collection. Rest of India, G C C overseas കളക്ഷനായി ഏകദേശം മൊത്തത്തിൽ പതിനാറ് കോടിയോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. പട്ടികയിലെ അഞ്ചാമത്തെ മലയാള സിനിമ Antonyvarghesepeppe നായകനാകുന്ന Daveed ആണ്. നേരത്തെ ഈ സിനിമയുടെ ബഡ്ജറ്റായി പുറത്തു വന്നത് അഞ്ച് കോടി രൂപയാണെങ്കിലും ഇന്നലെ നിർമ്മാതാക്കൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒൻപത് കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഈ സിനിമയുടെ കേരള ഷെയർ കളക്ഷൻ നിർമ്മാതാവിന് നൽകിയിട്ടുള്ളത് മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ സിനിമ കേരളത്തിൽ നിന്ന് എട്ട് കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ സംബന്ധമായി നിർമ്മാതാക്കൾ നേരത്തെ പ്രസിദ്ധീകരിച്ച കണക്കുകൾ പ്രകാരം പതിനഞ്ച് കോടി രൂപയും ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. അടുത്തത് അനശ്വരരാജൻ, സജിൻ ഗോപു എന്നിവർ പ്രധാന താരങ്ങളാകുന്ന പൈങ്കിളി എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് അഞ്ച് കോടി രൂപയാണ്. സിനിമ കേരള ഷെയറായി നിർമ്മാതാവിന് സമ്മാനിച്ചിട്ടുള്ളത് രണ്ട് കോടി അൻപത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ പൈങ്കിളി എന്ന സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് അഞ്ചര കോടിക്ക് മുകളിലാണ്. പട്ടികയിലെ ഏഴാമത്തെ മലയാള സിനിമ Officer on Duty എന്ന Kunjacko boban ചിത്രമാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് നേരത്തെ പന്ത്രണ്ട് കോടി എന്നായിരുന്നു നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതെങ്കിലും നിർമ്മാതാക്കൾ ഇന്നലെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം പതിമൂന്ന് കോടി രൂപയാണ്. ഈ സിനിമ കേരള ഷെയറായി കളക്ട് ചെയ്തിട്ടുള്ളത് പതിനൊന്ന് കോടി രൂപയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബഡ്ജറ്റിനേക്കാൾ രണ്ട് കോടി താഴ്ചയിലാണ് ഈ സിനിമ ഷെയർ കേരളത്തിൽ നേടിയെടുത്തിട്ടുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ ഈ പതിനേഴ് സിനിമകളും പരാജയം എന്ന് മാത്രമേ നമുക്ക് നിർമ്മാതാക്കളുടെ കണക്ക് വെച്ച് പട്ടിക വെച്ച് വിലയിരുത്താനാകൂ. എന്നാൽ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകളിൽ നിന്നും ഈ സിനിമ, അതായത് Officer on Duty എന്ന Kunjacko boban ചിത്രം കളക്ട് ചെയ്തത് ഇരുപത്തിയൊമ്പത് കോടിക്ക് മുകളിലാണ്. അപ്പോൾ ഇരുപത്തിയൊമ്പത് കോടിയോളം രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ കേരള ഷെയറായിട്ട് നിർമ്മാതാവിന് ലഭിച്ചിട്ടുള്ളത് കേവലം പതിനൊന്ന് കോടി രൂപ മാത്രമാണ്. അതേസമയം ഈ cinema rest of India, G C C, overseas രാജ്യങ്ങൾ, അതായത് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മൊത്തത്തിൽ കേരള കളക്ഷൻ ഉൾപ്പെടെ കളക്ട് ചെയ്തത് അൻപത്തിമൂന്ന് കോടിയോളം രൂപയാണ്. അപ്പോൾ നിർമ്മാതാക്കളുടെ കളക്ഷൻ പട്ടികയിൽ വിദേശ കളക്ഷൻ ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കളക്ഷൻ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കളക്ഷൻ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, കേവലം ഷെയർ, അവർക്ക് നിർമ്മാതാവിന് ലഭിച്ച ഷെയർ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിലത്തെ ചാട്ടുളി എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റായിട്ട് ഇതിൽ കാണിച്ചിട്ടുള്ളത് മൂന്ന് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ചിത്രം മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നിർമ്മാതാവിന് ഷെയർ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും എഴുപത്തിയഞ്ച് എൺപത് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുത്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിൽ പരാജയം ഏറ്റുവാങ്ങിയ മറ്റൊരു സിനിമ ഗെറ്റ് സെറ്റ് ബേബി എന്ന ഉണ്ണി മുകുന്ദൻ ചിത്രമാണ്. ചിത്രത്തിന് നല്ല ബഡ്ജറ്റും ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒൻപത് കോടി തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപ, അതായത് പത്ത് കോടി രൂപ എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ പത്ത് കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ കേരള ഷെയറായി നിർമ്മാതാവിന് നൽകിയിട്ടുള്ളത് കേവലം ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഈ സിനിമ കേരള കളക്ഷനായി കളക്ട് ചെയ്തത് മൂന്ന് കോടി റേഞ്ചിൽ തന്നെയാണ്. പട്ടികയിലെ പത്താമത്തെ സിനിമയായി കാണിക്കുന്നത് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെ തടവ് എന്ന സിനിമയാണ്. സിനിമയുടെ ബഡ്ജറ്റ് കളക്ഷൻ വിവരങ്ങൾ പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിയേറ്ററിലെ മറ്റൊരു മലയാള സിനിമ ഉരുൾ ആണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചിത്രം ഷെയറായി നൽകിയത് ഒരു ലക്ഷം രൂപയും. അപ്പോൾ രണ്ട് ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. പന്ത്രണ്ടാം സ്ഥാനത്തുള്ളത് മച്ചാന്റെ മാലാഖ എന്ന സൗബിൻ ഷാഹിർ ചിത്രമാണ്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ ഈ സിനിമ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. സിനിമയുടെ ബഡ്ജറ്റ് അഞ്ച് കോടി പന്ത്രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ്റി അറുപത് രൂപയാണ്. സിനിമ കേവലം നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഷെയറായി നൽകിയിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആത്മസഹോ എന്ന സിനിമ തിയേറ്ററിലെത്തി. ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. സിനിമ നിർമ്മാതാവിന് കൊടുത്തത് മുപ്പതിനായിരം രൂപ മാത്രമാണ്. കേരള കളക്ഷനായി ഏകദേശം അറുപത്തി അയ്യായിരത്തോളം രൂപ മാത്രമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ മറ്റൊരു മലയാള സിനിമ അരിക് ആണ്. ഈ സിനിമയുടെ ബഡ്ജറ്റും കാണിച്ചിരിക്കുന്നത് ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. ഈ സിനിമ നിർമ്മാതാവിന് അൻപത്തി അയ്യായിരം രൂപയാണ് ഷെയർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ മറ്റൊരു മലയാള സിനിമ ചെമ്പൻ വിനോദ് നായകനായ ഇടി മഴ കാറ്റ് ആണ്. ഈ സിനിമയ്ക്ക് അത്യാവശ്യം നല്ല ബഡ്ജറ്റുണ്ട്. ഏകദേശം അഞ്ച് കോടി എഴുപത്തിനാല് ലക്ഷത്തി മൂവായിരം രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. സിനിമയ്ക്ക് ഷെയറായി ലഭിച്ചിട്ടുള്ളത് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. അപ്പോൾ ഈ സിനിമയുടെ കേരള കളക്ഷൻ ഏകദേശം അഞ്ച് ലക്ഷം രൂപയ്ക്ക് താഴെ മാത്രമാണ്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിലെ മറ്റൊരു മലയാള സിനിമ ധ്യാൻ ശ്രീനിവാസന്റെ ആപ് കൈസേ ഹോ ആണ്. ഈ സിനിമയുടെ ബഡ്ജറ്റായി പറഞ്ഞിരിക്കുന്നത് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ കേരള ഷെയർ കേവലം അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ ഫൈനൽ കേരള കളക്ഷനായി പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ മാത്രമാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. നേമം പുഷ്പരാജിന്റെ രണ്ടാം യാമം എന്ന പ്രേതപടവും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് തിയേറ്ററിലെത്തി. ഈ സിനിമയുടെ ബഡ്ജറ്റും കാണിച്ചിരിക്കുന്നത് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. ഈ സിനിമ വെറും എൺപതിനായിരം രൂപ മാത്രമാണ് ഷെയർ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമ കേരളത്തിൽ മൊത്തത്തിലായി നേടിയെടുത്തത് ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മാത്രമാണ്. ഫെബ്രുവരി മാസത്തിൽ തിയേറ്ററിലെത്തിയ പതിനേഴ് സിനിമകളെക്കുറിച്ചുള്ള ആധികാരികമായ നിർമ്മാതാക്കളുടെ കണക്കാണ് ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഈ സിനിമകളെക്കുറിച്ച്, ഈ സിനിമയുടെ ബഡ്ജറ്റിനെ കുറിച്ച്, കളക്ഷൻ വിവരങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.